പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഭൂമിയുടെ സമ്മാനം ഈ കഥ കേൾക്കൂ. ഇന്നാട്ടിലെ കൃഷിക്കാർക്ക് എന്തു പറ്റി? ഇത്ര സൗകര്യമുണ്ടായിട്ടും ഇവരെന്താണ് വേണ്ട രീതിയിൽ കൃഷി ചെയ്യാത്തത്? രണ്ട് പുഴകളുടെ ഇടയിലുള്ള ഒരു ഗ്രാമം, ആവശ്യത്തിലേറെ മഴ പെയ്യുന്ന പ്രദേശം, ഇത്രയും സൗകര്യങ്ങളുണ്ടായിട്ട് വേണ്ടത്ര വിളവ് ഇവിടെ ലഭിക്കുന്നില്ല. അത്ഭുതത്തോടെ ഗായത്രി മുത്തശ്ശനോട് ചോദിച്ചു, എന്റെ മോളെ, അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഞാറ്റുവേല നോക്കിയാണ് കൃഷി ചെയ്തിരുന്നത്. നല്ല മഴയുള്ള സമയത്ത് അതിന് യോജിച്ച കൃഷി ചെയ്യും. വേനൽക്കാലത്ത് അതിന് പറ്റിയ കൃഷി. കാലാവസ്ഥയും മഴയും എല്ലാം താളം തെറ്റി അല്ലേ? അങ്ങനെ പറയരുത്. ഭൂമി അവരെ സ്നേഹിക്കുന്നവർക്ക് എല്ലാം കൊടുക്കും. ഭൂമിയുടെ വരദാനമാണ് നമുക്കുള്ളതെല്ലാം എന്ന് മുത്തശ്ശൻ തന്നെ പറഞ്ഞിട്ടില്ലേ? ശരിയാണ്. പക്ഷേ ഇപ്പോൾ കൃത്യമായി കൃഷി ചെയ്യാൻ ആർക്കാണ് നേരം? മുത്തശ്ശൻ അവളോട് പറഞ്ഞു. നമ്മുടെ പൂർവികർ വരൾച്ചയുടെയും ക്ഷാമത്തിന്റെയും കാലത്താണ് ജീവിച്ചിരുന്നത്. അവർക്ക് കൃഷി വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. ജലസേചന സൗകര്യങ്ങളുമില്ലായിരുന്നു. എന്നാൽ കാലക്രമേണ മഴ നമ്മുടെ നാടിനെ അനുഗ്രഹിച്ചു. വിത്തും വളവും ലഭിച്ചു. മഴയും അധ്വാനിക്കാൻ മനസ്സുള്ള കർഷകരും ചേരുമ്പോൾ മണ്ണ് പൊന്നായി മാറി. ആ കഷ്ടപ്പാടൊന്നും ഇന്നത്തെ തലമുറയ്ക്കറിയില്ല. കൃഷി എന്നത് വെറും വളമിടലും വിത്തിടലും ചെടികൾ വളർത്തുന്നതുമല്ല. അതൊരു മോഹമാണ്. അതൊരു വലിയ തപസ്യയാണ്. നിങ്ങളുടെ എല്ലാം ഭാവി കൃഷിയുടെ അടിസ്ഥാനം കൊണ്ട് തന്നെ ഉണ്ടായതാണ്. ഗായത്രിക്ക് മുത്തശ്ശൻ പറഞ്ഞത് വലിയൊരു ആവേശം നൽകി. അവൾ അച്ഛനോട് പറഞ്ഞു, ഈ ഭൂമിയിൽ കൃഷി ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു.
ഗ്രാമീണരെ അതിന് പ്രചോദിപ്പിക്കുകയും ചെയ്യും. വെറുതെ അലസരായിരിക്കാതെ പണി ചെയ്യാൻ അവർ ശ്രമിച്ചാൽ നമ്മുടെ നാട് ഏറ്റവും നല്ല സമ്പത്തും ആരോഗ്യവുമുള്ള പ്രദേശമായി മാറും. അന്യദേശങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന പച്ചക്കറികളും നെല്ലും അരിയും എത്ര കാലം നമുക്ക് സഹിക്കാൻ പറ്റും? നമ്മുടെ നാട്ടിൽ നമുക്ക് വേണ്ടതെല്ലാം കൃഷി ചെയ്തെടുക്കണം. ആവശ്യത്തിന് മഴ ലഭിക്കാത്ത, വെള്ളം പോലും കൃത്യമായി കിട്ടാത്ത സംസ്ഥാനങ്ങളിൽ എത്ര വലിയ കൃഷിസ്ഥലങ്ങളുണ്ട്. മോളെ, ഞാൻ നിന്നോടൊപ്പമുണ്ട്, നമുക്ക് ശ്രമിക്കാം. അങ്ങനെ ഗായത്രി കൃഷി ഓഫീസറെ പോയി കണ്ട് പഞ്ചായത്ത് അധികൃതരെയും ജനപ്രതിനിധികളെയും കുടുംബശ്രീ പ്രവർത്തകരെയും തൊഴിലുറപ്പ് തൊഴിലാളികളെയും അങ്ങനെ പലരെയും കണ്ടു. എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചു. തിരുവാതിര ഞാറ്റുവേല ആരംഭിക്കുന്ന ദിവസത്തിൽ തന്നെ നമുക്ക് കൃഷി തുടങ്ങാം. മഴ നനയാൻ മടിയില്ലാത്തവർ എന്നോടൊപ്പം വരണം, ഗായത്രി പറഞ്ഞു. മഴ നനയാൻ ഞങ്ങൾക്കൊരു മടിയുമില്ല. അങ്ങനെ അവർ മഴക്കോട്ടുകൾ ധരിച്ചും കുട പിടിച്ചും നടന്നിരുന്നവർ പോലും മഴ മടികൂടാതെ നനഞ്ഞ് കൃഷിയിടങ്ങളിലെത്തി. ഇപ്പോൾ ഈ ഗ്രാമം ഏറ്റവും സമൃദ്ധമായ വിളഭൂമിയായി മാറിയിരിക്കുന്നു. ഭൂമി അവർക്ക് വേണ്ടതെല്ലാം കൊടുത്തു. ഗായത്രി അവർക്ക് ഒരു പ്രചോദനമായിരുന്നു. ഭൂമിദേവിയെപ്പോലെ ക്ഷമയുള്ള ഒരു പെൺകുട്ടി. അവളെ മുത്തശ്ശൻ വിളിച്ചു. അവൾ അത് കേട്ട് പുഞ്ചിരിച്ചു.